തിരുവനന്തപുരം ഡൽഹി വിമാനം ചെന്നൈ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. റഡാറുമായുള്ള ബന്ധത്തിൽ തകരാർ നേരിട്ടതിനെ തുടർന്നാണ് വിമാനം ഇറക്കിയത്. വിമാനത്തിൽ K C Venugopal, Kodikunnil Suresh, Adoor Prakash, K Radhakrishnan, Robert Bruce എന്നിവർ ഉണ്ടായിരുന്നു. വിവരങ്ങൾ നൽകാൻ സാരംഗുണ്ട്. സാരംഗ്, എന്താണ് സംഭവിച്ചത്? സാങ്കേതിക തകരാറാണെന്ന് മനസ്സിലാക്കുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ആ വർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ സാങ്കേതിക തകരാർ മൂലം തന്നെയാണ് ഈ വിമാനം ഇത്തരത്തിൽ ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് ചെയ്തത്. തിരുവനന്തപുരം ഡൽഹി വിമാനമാണ് ഇത്തരത്തിൽ ലാൻഡിംഗ് ചെയ്തത്. ഇന്ന് ഏഴ് അമ്പതിനാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ഈ വിമാനം യാത്ര പുറപ്പെട്ടത്. ഇതിൽ എം പിമാരായിരുന്ന K C Venugopal, Kodikunnil Suresh M P, അതുപോലെ തന്നെ Adoor Prakash, K Radhakrishnan M P, Robert Bruce എന്നിവരുണ്ടായിരുന്നു. ഇത് സാങ്കേതിക തകരാറാണ് പ്രധാനമായും കാരണം. റാഡറുമായുള്ള ബന്ധത്തിൽ തകരാർ നേരിട്ടതോടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഒരു മണിക്കൂറും അതുപോലെ തന്നെ പത്ത് മിനിറ്റും പിന്നിട്ടപ്പോൾ സാങ്കേതിക തകരാറുണ്ടായി. തുടർന്നാണ് ഇത്തരത്തിൽ ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈ വിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തുന്നത്. ഈ വിമാനത്താവളത്തിന് മുകളിലും ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇത്തരത്തിൽ വാഹനത്തിന് ക്ഷമിക്കണം വിമാനത്തിന് സഞ്ചരിക്കുക സഞ്ചരിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിർദ്ദേശപ്രകാരം അടിയന്തരമായി ഇത്തരത്തിൽ തിരുവനന്തപുരം
അതായത് സാരംഗ്, ഈ പറന്നുയർന്ന് പത്ത് മിനിറ്റ് പിന്നിട്ടപ്പോൾ സാങ്കേതിക തകരാർ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു, പിന്നീട് വഴിതിരിച്ചു വിടുന്നു, അങ്ങനെയായിരുന്നു അല്ലേ?
വർഷ പറന്നുയർന്നു ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കഴിഞ്ഞപ്പോഴാണ്, അതായത് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ റൈഡറുമായുള്ള സംവിധാനത്തിൽ ചെറിയ തകരാറുണ്ട ഉള്ള ഉള്ളതായിട്ട് ഈ അധികൃതർ കണ്ടെത്തുന്നത്. തുടർന്നാണ് വിമാനം ഏതാണ്ട് ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തുന്നത്. ഇവിടെയും ഏതാണ്ട് ഒരു മണിക്കൂറോളം വിമാനത്തിന് പറക്കേണ്ടി വന്നിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ വിമാന അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ളിലേക്ക് ഇത്തരത്തിൽ വിമാനം പ്രവേശിക്കുന്നത്, അടിയന്തര സാഹചര്യം മൂലം പ്രവേശിക്കുന്നത്.
ഈ ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ വിമാനം പറന്നത് ഏകദേശം ഒരു മണിക്കൂർ നേരം അല്ലേ?
തീർച്ചയായും ഏതാണ്ട് അവിടെയും ഒരു മണിക്കൂർ ഈ വിമാനത്താവളത്തിന് ഈ വാഹനത്തിന് ക്ഷമിക്കണം ഈ വിമാനത്തിന് പറക്കേണ്ടി വന്നാണ് വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തുന്നത്, തമിഴ് ചെന്നൈ വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തുന്നത്.
ഈ തിരുവനന്തപുരത്ത് നിന്നും കൃത്യമായി ഏഴ് അമ്പതോടു കൂടി വിമാനം പുറപ്പെടുന്നു.
അതെ, തീർച്ചയായും കൃത്യം ഏഴ് അമ്പതിനാണ്, അതായത് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എം പിമാർ ഇന്ന് ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്, യാത്ര നടത്തുന്നുണ്ട്. അതിന് ഏഴ് അമ്പതോട് കൂടിയിട്ടാണ് ഈ വിമാനം ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടത്.
യെസ്, ഈ ഈ എയർ ഇന്ത്യ ഈ ഈ ഒരു പ്രശ്നത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ സാരംഗ്?
നിലവിൽ അത്തരത്തിലുള്ള ഒരു വിശദീകരണത്തിന്റെയോ മറ്റു വിവരങ്ങളോ പുറത്തു വന്നിട്ടില്ല. പ്രാഥമികമായും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ ഈ റൈഡറുമായുള്ള തകരാർ ഉണ്ടായി, തുടർന്ന് അടിയന്തരമായി ലാൻഡിംഗ് നടത്തുകയായിരുന്നു എന്നാണ് നിലവിൽ വ്യക്തമാകുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ റഡാറുമായുള്ള സാങ്കേതിക തകരാർ ഉണ്ടാകുന്നു, അത് ഈ കൃത്യമായി പറഞ്ഞാൽ ഈ പറന്നുയർന്ന് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കഴിയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാങ്കേതിക തടസ്സമാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്?
അത് ആ വിമാ അധികൃതർ തന്നെയാണ് ഇക്കാര്യം ബന്ധപ്പെട്ട അധികാരികളോട് അല്ലെങ്കിൽ നേതൃ ഇത്തരത്തിലുള്ള ആളുകളോട് വ്യക്തമാക്കുന്നത്. ഈ അടിയന്തര നിർദ്ദേശം നൽകിയ ശേഷം ഉടനെ തന്നെ വിമാനം അടിയന്തരമായി ചെന്നൈയിൽ ലാൻഡിംഗ് നടത്താനുള്ള നിർദ്ദേശം ഇവർക്ക് ലഭിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ വിമാനം ചെന്നൈയിൽ തന്നെ അടിയന്തരമായി ലാൻഡിംഗ് നടത്തുന്നത്.
ഈ എം പിമാരടക്കം ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ദില്ലി ദില്ലിയിലേക്കുള്ള യാത്ര, അതുമായി ബന്ധപ്പെട്ട അടിയന്തര ചർച്ചകൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ യാത്ര തുടങ്ങിയതല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും ഈ ഡൽഹിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ എം പിമാർ, കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ യാത്ര നടത്തിയിരുന്നത്. എന്തിനാലും വലിയൊരു അപകട സാധ്യതയാണ് വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തതുകൊണ്ട് ഇല്ലാതായി പോയത്.
ഈ മാത്രമല്ല, ഈ വിമാനം, അതായത് Air India two four five five വിമാനമാണ് ഇത്തരത്തിൽ ഈ സാങ്കേതിക തകരാർ ഉണ്ട് എന്നിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നോ? അങ്ങനെ ഒരു പരിശോധനയൊന്നും നടത്തിയിരുന്നില്ലേ സാരംഗ്?
അങ്ങനെ അത്തരത്തിലുള്ളൊരു പരിശോധനകൾ ഉണ്ടായിരുന്നിരിക്കില്ല. കാരണം സാധാരണ സ്വാഭാവികമായിട്ടും നടത്തുന്ന ഒരു യാത്രയാണ് ഇതൊരു. പെട്ടെന്നുണ്ടായ തകരാറാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാലും യാത്ര വിമാനം തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ എല്ലാ പരിശോധനകളും നടന്നിട്ടുണ്ടായിരിക്കും. നിലവിൽ അങ്ങനെ തന്നെയാണ് അതിന്റെ മുന്നോട്ടുള്ള നീക്കം. അത് കാരണം തന്നെ ഈ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയ ശേഷം സ്വാഭാവികമായും എപ്പോഴും വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടുന്ന പോലെ തന്നെ ഒരു യാത്ര പുറപ്പെടുമ്പോഴാണ് ഇത്തരത്തിലൊരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഒരു തകരാറ് കണ്ടെത്തുന്നതും തുടർന്ന് ചെന്നൈയിൽ ലാൻഡിംഗ് നടത്തുന്നതും.
ഈ സമീപകാലത്തൊക്കെ എയർ ഇന്ത്യ വിമാനങ്ങളടക്കം വളരെ വലിയ രീതിയിൽ സാങ്കേതിക തകരാറുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ നേരിട്ടിരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നത്.
അതെ, തീർച്ചയായിട്ടും സമീപകാലങ്ങളിൽ ഇത്തരത്തിൽ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് പലതരത്തിലുള്ള ഈ മോശം അഭിപ്രായങ്ങളൊക്കെ കേട്ടിരുന്നു. ഈ പല സമയത്തും ഇത്തരത്തിൽ വൈകി ഓടുന്ന, വൈകി യാത്ര ചെയ്യുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള തകരാറുകൾ ഉൾപ്പെടെ പല പലപ്പോഴായി കേട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വാർത്തകളും പുറത്തു വന്നിരുന്നു. അത്തരമൊരു സംഭവത്തിൽ തന്നെയാണ് ഇപ്പോഴും ഒരു ഈ ഒരു വാർത്തയും പുറത്തു വരുന്നത്. എന്തിനായാലും വളരെ ഈ എം പിമാരൊക്കെ തന്നെ സുരക്ഷിതരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു പോയതെന്ന് വേണം മനസ്സിലാക്കാൻ. വർഷ,
സാരംഗ്, മാത്രമല്ല എത്ര യാത്രക്കാരുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ടോ?
അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരം ലഭിച്ചിട്ടില്ല. നിലവിൽ ഈ എം പിമാരടക്കമുള്ള പ്രമുഖർ യാത്ര ചെയ്തിരുന്ന വിമാനമാണ്. മറ്റ് യാത്രക്കാരുടെ എണ്ണമോ അല്ലെങ്കിൽ വിവരങ്ങളോ നിലവിൽ ലഭ്യമായിട്ടില്ല. വർഷ,
ഈ പല സമയത്തും ഈ വൈകി ഓടുന്നു, അതുപോലെ തന്നെ നിരവധി അനവധി സാങ്കേതിക തകരാറുണ്ടാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ നിലയിലുള്ള ആക്ഷേപങ്ങളൊക്കെ നിരവധി തവണ നേരിട്ടിരുന്നു. അപ്പോൾ ഇതിലിനി ഈ എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം എന്താണ് എന്നുള്ളതൊക്കെ നിർണായകമാണല്ലേ?
തീർച്ചയായും ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിവരങ്ങൾ എന്ത് തന്നെയാണെന്ന് അറിയാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. അത്തരത്തിലൊരു വിശദീകരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് സുരക്ഷിതമായി ഈ വിമാനം ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിംഗ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഈ എയർ ഇന്ത്യ എയർ ഇന്ത്യ വിമാനവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉടനെ തന്നെ ഒരു പ്രതികരണവുമായി അല്ലെങ്കിൽ മറ്റൊരു നടപടികളുമായി രംഗത്ത് എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ തന്നെ ഈ സാങ്കേതിക പ്രശ്നം മനസ്സിലാക്കി ഒരു സുരക്ഷിതമായ ലാൻഡിംഗ് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.
തീർച്ചയായും അത്തരത്തിലൊരു അടിയന്തര സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഉടനെ തന്നെ മറ്റ് യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതെ അടിയന്തരമായ ഒരു ലാൻഡിംഗ് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ.
ഈ സാങ്കേതിക തകരാറുണ്ടായി. മാത്രമല്ല, ഈ ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറന്നത് ഈ സാങ്കേതിക തകരാർ മനസ്സിലാക്കി എടുക്കുന്ന തരത്തിലേക്ക് ഒരു മണിക്കൂർ നേരം ഈ വട്ടമിട്ട് പറന്നു, അങ്ങനെയാണോ?
അതെ, തീർച്ചയായും അത്തരത്തിൽ ഇതിന്റെ പ്രശ്നം കണ്ടെത്താൻ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തകരാറ് അല്ലെങ്കിൽ ഈ തകരാറ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സമയമെടുത്തു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇത്തരത്തിൽ ഈ തിരുവനന്തപുരം ക്ഷമിക്കണം ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ വിമാനത്തിന് പറക്കേണ്ടി വന്നു. തുടർന്നാണ് ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ തകരാർ കണ്ടെത്തുന്നതും അടിയന്തരമായിട്ട് ഇത്തരത്തിൽ ഈ ലാൻഡിംഗ് നടത്തുന്നതും. ബന്ധപ്പെട്ട പൈലറ്റ് ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവർ കൃത്യമായ ഇടപെടലോടെ തന്നെ ഇത്തരത്തിലൊരു അടിയന്തര ലാൻഡിംഗ് നടത്തിയത് കൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി.
നിലവിൽ ഈ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ആ നിലയിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ എം പിമാരും വളരെ സുരക്ഷിതരായിട്ടിരിക്കുന്നുണ്ട്. മറ്റ് അപകടങ്ങളോ പരിക്കുകളോ അല്ലെങ്കിലോ അങ്ങനെ തരത്തിലുള്ള വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ഈ എയർ ഇന്ത്യ തന്നെ ഒരു വിശദീകരണം നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മാത്രമല്ല, ഈ പ്രധാനപ്പെട്ട വ്യക്തികൾ അതുപോലെ തന്നെ നിരവധി സാധാരണക്കാരടക്കം യാത്ര ചെയ്യുന്ന ഒരു വിമാനം കൂടിയാണ്. അപ്പോൾ ആ നിലയിൽ ഒരു സുരക്ഷാ പരിശോധന നടത്തിയില്ല എന്നുള്ളത് മറ്റൊരു ആക്ഷേപം കൂടിയല്ലേ സാരംഗ്?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആക്ഷേപം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്ത് തന്നെയാലും വിമാനം ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുന്നേ അത്തരത്തിലുള്ളൊരു പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും യാത്ര പുറപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്ത് തന്നെയാലും എയർ ഇന്ത്യ വിമാനമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശോധനകളും സുരക്ഷിതത്വങ്ങളൊക്കെ പരിശോധിച്ച് തന്നെയായിരിക്കും യാത്ര നടത്തിയിരുന്നിട്ടുണ്ടായിരിക്കുക. എന്നാൽ അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു തകരാറ് കണ്ടെത്തുന്നത്. തുടർന്നായിരിക്കും ഒരു അടിയന്തര അടിയന്തര ലാൻഡിംഗ് നടത്തിയതും.